ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയോട് നിധി പറയാണ്, ഇത്രയും നാളും നിങ്ങൾ എന്നോടാണ് കളിച്ചത്, പക്ഷെ അതെനിക്ക് പ്രശ്നമല്ല. എന്റെ കുടുംബത്തെ തൊട്ട് കളിച്ചാൽ നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. മുന്നും പിന്നും നോക്കാതെ ഞാൻ നിങ്ങൾക്കുള്ള പണി തന്നിരിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ വസുന്ധരയ്ക്ക് നിധിയെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് നിധി ഗൗതമിന്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ അവിടെ ഇങ്ങനെ ലാപ്പിലിരുന്ന് വർക്ക് ചെയ്യായിരിക്കും. ഓടിച്ചെന്ന് കരഞ്ഞും കൊണ്ട് ഗൗതമിന്റെ മടിയിൽ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അത് കാണുന്ന ഗൗതം ചോദിക്കും, എന്ത് പറ്റിയടോ തനിക്ക്, എന്തിനാടോ താനിങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നാലും എന്റെ അനിയൻ കാരണം ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ടാവില്ല. പ്രണവിന്റെ ആ ഒരു ബർത്ത്ഡേ ആകെ ഇവിടെ പ്രശ്നമായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആര് പറഞ്ഞു പ്രണവിന്റെ ബർത്ത്ഡേ കുളമായെന്ന്? ഒരു കുളമാവലുമില്ല. അവന്റെ ബർത്ത്ഡേ വിചാരിക്കുന്നത് പോലെ തന്നെ നടന്നു. അവന് കൊടുക്കാനുള്ള സർപ്രൈസും കൊടുത്തു. അതിനൊക്കെ നീയാണ് കാരണക്കാരി. നിന്റെ പേരിലിടേണ്ട കമ്പനി അത് അവന് നൽകിയതിൽ വളരെ സന്തോഷം എനിക്കും മറ്റുള്ളവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതല്ല, എന്റെ അനിയൻ കാരണം അവനെ ആരോ പറ്റിച്ചതാണ്, അതെനിക്കറിയാം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്റെ അമ്മായിയും അതുപോലെ തന്നെ ശിവാനിയുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്റെ അമ്മായിയാണ് ഇതൊക്കെ ചെയ്യുക. രേണുകാന്റിയും ഈ പറയുന്ന ശിവാനിയാണ് ഇത് ചെയ്തത്. അതിനെന്താ സംശയം? 100% അത് ഉറപ്പാണ്. നീ എന്തായാലും ടെൻഷൻ ആവണ്ട. നാളെ രാവിലെ ആവുമ്പോഴേക്കും അവന്റെ തലയിലുള്ള ആ കെട്ടങ്ങ് മാറും. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ അവൻ തന്നെ എന്താ സത്യങ്ങളെന്ന് തുറന്നു പറയുമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന നിധി, മാറുമോ? ഉടൻ തന്നെ മാറും. മാറിയില്ലെങ്കിൽ അവനെ ഞാൻ ഡോക്ടറെ കാണിക്കും, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നിധിക്ക് ആശ്വാസവാക്ക് നൽകാൻ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സമാധാനമാവണം നിധിക്ക്. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി എല്ലാവരും എണീക്കുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ പറയുന്ന നിഖിലിനെ തന്നെയാണ്. അങ്ങനെ അശോകനാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. കൂടെ രേണുകയും ശിവാനിയും ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുമുണ്ട്. അങ്ങനെ നിഖിൽ പൊട്ടിക്കരയാണ്, മാമ എന്റെ നേർക്ക് മുഖം തിരിക്കല്ലേ മാമ, മാമ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ മനഃപൂർവ്വം ആരെയും വിഷമിപ്പിച്ചിട്ടില്ല, ഇതൊക്കെ എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ഫോൺ കോൾ വന്നപ്പോൾ പുറത്തു പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവിടുത്തെ സെർവന്റാണ് എനിക്കൊരു കൂൾ ഡ്രിങ്ക് കൊടുന്നു തന്നത്. ഞാനത് കുടിച്ചു. കുടിക്കുമ്പോൾ തന്നെ എനിക്ക് ടേസ്റ്റിലൊരു വ്യത്യാസം തോന്നി. പക്ഷേ അത് കുടിച്ചതിന് പിന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല മാമ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അങ്ങനെ പറയണേട്ടോ. അപ്പോൾ തന്റെ മാമനാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ചന്ദ്രിക്കൻ സങ്കടമാവാണ്. എന്നാൽ ഇത് കണ്ട് ശിവാനിക്കും രേണുകക്കും ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രി പറയാണ്, ഏട്ടാ, ഏട്ടൻ എന്തിനാണ് എന്റെ മോന്റെ മുഖത്തു നിന്നും മുഖം തിരിക്കുന്ന, അവനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന, അവൻ ഇങ്ങനെയൊന്നും ചെയ്യുന്ന പയ്യനല്ല എന്ന് ഏട്ടൻ അറിയില്ലേ? കാരണം അവനെ വളർത്തിയത് എന്റെ ഏട്ടനല്ലേ, എന്റെ ഏട്ടൻ വളർത്തിയ മകൻ ഇങ്ങനെയൊക്കെ ആവുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ തന്നെ ഈ രേണുകക്ക് മുന്നിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ചോദിക്കുമ്പോൾ രേണുകക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടാ. അപ്പോഴും തന്റെ ആങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം നിഖിൽ പറയാണ്, ഞാൻ എന്ത് വേണമെങ്കിലും മാമ ചെയ്യാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, പ്രത്യേകിച്ച് എന്റെ ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ സങ്കടപ്പെടുത്തുമോ, അവരുടെ വീട്ടുകാരെ സങ്കടപ്പെടുത്തുമോ എന്ന് പറയുമ്പോൾ അശോകൻ, എനിക്കറിയാം നീ ചെയ്തിട്ടില്ല എന്ന്, പക്ഷേ ചെയ്തവരിവിടെ ഉണ്ടല്ലോ. അത് കേൾക്കുന്ന ശിവാനി ഒന്ന് പേടിക്കുന്നു. ഉടൻ തന്നെ ചന്ദ്രി പറയും, അതെന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞത്, ഇത് ചെയ്തത് ഇവളും ഇവളുടെ അമ്മയുമാണ്. അത് കേട്ട ഉടൻ തന്നെ രേണുക, അല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടി ഏത് കാലത്തും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്, ഞാൻ അതിൽ മാത്രം എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്നിങ്ങനെ രേണുക പറയുമ്പോഴേക്കും അവിടെ കരണത്ത് രേണുകയുടെ അടി വീഴുന്നു കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് എല്ലാവരും. ഇതേ സമയം ശിവാനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ശിവാനി പറയും, അച്ഛൻ എന്തിനു വേണ്ടിയിട്ടാണ് എന്റെ അമ്മയെ അടിച്ചത്? ഇവന് ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഇവൻ ചെയ്ത തെറ്റ് ഞങ്ങളുടെ പേരിൽ എന്തിനാ ഇടുന്നത്? മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞ് ശിവാനിയുടെയും കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. ഇനി മേലാൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് അറിയില്ല. കാരണം വെട്ടിത്തുണ്ടമാക്കാനും ഞാൻ ഇനി മടിക്കില്ല. നിങ്ങൾക്കാണല്ലോ നിധിയോട് വൈരാഗ്യം, നിങ്ങളാണല്ലോ ഇത് ചെയ്യുക. നിധിയോട് വൈരാഗ്യമുള്ള ഇത് നിങ്ങൾക്ക് മാത്രമാണ്, വേറെ ആർക്കും നിധിയോട് വൈരാഗ്യമില്ല. കൂട്ടിന് ആ അവിടുത്തെ വസുന്ധരയും നിന്നിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുന്ന ശിവാനി പറയാം, അച്ഛൻ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഞങ്ങൾക്ക് എന്തിനാ അവരോട് വൈരാഗ്യം? ഉടൻ തന്നെ രേണുക പറയും, എന്റെ മകളുടെ ജീവിതം തട്ടിയെടുത്തവളാണ് അവളെന്ന് പറഞ്ഞ ഉടൻ തന്നെ നാട്ടിലും നാട്ടുകാർക്കും ലോകത്തെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ആരാണ് ആരുടെ ജീവിതം തട്ടിയെടുത്തതെന്ന്. അവളെ കാണാൻ വന്ന ചെറുക്കനെ നിങ്ങൾ തട്ടിയെടുത്തു, പക്ഷേ ഈശ്വരന്റെ കയ്യൊപ്പ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവളുടെ ഭാഗ്യം അവളെ തുണച്ചു. അതുകൊണ്ട് അവൾക്ക് ഗൗതമിനെ തന്നെ കിട്ടി. ഇനി മേലാൽ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് ശരിക്കും നിങ്ങൾ അറിയുമെന്നിങ്ങനെ അശോകൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നിഖിലിനോട് പറയണം, മോനെ നിന്റെ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയാണ് എല്ലാവർക്കും മുന്നിൽ അപമാനിതയായത്, അതുകൊണ്ട് നീ എല്ലാവരോടും സോറി പറയണം, വൈകിക്കാൻ പാടില്ല, നീയും ചന്ദ്രയും ഇപ്പോൾ പോകണമെന്ന് പറയണേട്ടോ. ശരിയായിക്കോട്ടെ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് ഇങ്ങനെ വസുന്ധരയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ വസുന്ധര അങ്ങോട്ടേക്ക് വരികയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ വസുന്ധരക്ക് പാറു ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോഴാണ് നിധി ആ വഴി വരുന്നത്. അപ്പോൾ നിധിയെ കണ്ട ഉടൻ തന്നെ ഇങ്ങനെ പാറു പറയണ, മോളെ നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എനിക്കൊന്നും വേണ്ട അമ്മ, മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. അത് കേൾക്കുന്ന പാറു പറയാണ്, ഇപ്പോഴും വേണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വിശക്കില്ലേ, അത് കുഴപ്പമില്ല, എന്നാലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ ഗൗതമിന് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ ഗൗതം അങ്ങ് നീങ്ങുമ്പോൾ പാറു സമ്മതിക്കില്ല, ഇരിക്ക് നീ അവിടെ എന്ന് പറയണേ. അപ്പോൾ വസുന്ധരയുടെ ആ ഭാഗത്താണ് സീറ്റുള്ളത്. അങ്ങനെ വസുന്ധരക്ക് തൊട്ടരികെ നിധി ഇരിക്കേണ്ടി വരികയാണ്. എന്നാൽ വസുന്ധരക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിധി ഒരിക്കലും തന്നെ കുടുംബാംഗങ്ങളുടെ ഇടയിലുള്ള ഒരാൾ സെർവന്റ് എന്ന നില പോലും നിധിക്ക് കൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ വസുന്ധര നിധി ഭക്ഷണത്തിലോട്ടങ്ങ് കൈ കുത്തുമ്പോഴേക്കും വസുന്ധര തുടങ്ങി. വസുന്ധര പറയണേ, ഈ വസുന്ധരയ്ക്ക് പെട്ടെന്ന് വസുന്ധരയുടെ ഒരു ഫ്രണ്ടിന് ഫോൺ കോൾ വരികയാണ്. ആ ഇന്നലെ പ്രണവിന്റെ ഫംഗ്ഷനൊക്കെ നടന്നു, ആ അവന്റെ പേരിലൊരു കമ്പനിയൊക്കെ തുടങ്ങി, ആ എന്നാലും ആ ഇതൊക്കെ എങ്ങനെ നിങ്ങളറിഞ്ഞു? ആ എല്ലാവരും അറിഞ്ഞൂല്ലേ, എന്ത് ചെയ്യാൻ, എന്റെ മകനൊരു പെണ്ണ് കിട്ടിയിട്ടുണ്ട്, അവരുടെ വീട്ടുകാർ കൾച്ചറില്ലാത്തവരാണ് എന്നൊക്കെ പറയുമ്പോൾ അത് നിധിക്ക് വലിയ വിഷമമാവണം കേട്ടോ. അങ്ങനെ നിധി ഭക്ഷണം കഴിക്കുന്നിടത്ത് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ നിധി പറയും, നിങ്ങളെല്ലാവരും കൂടി എന്റെ അനിയനെ കുടുക്കിയതാണ്, ഇതിപ്പോൾ നല്ല കേട്, ഞങ്ങളുടെ മേത്തോട്ട് ഇടുന്നോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അവിടെ ചന്ദ്രി വന്ന് ബെല്ലടിക്കുന്ന ആ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ നിധി പാറു ആരാണെന്ന് നോക്കാൻ വേണ്ടി പോകുമ്പോൾ ചന്ദ്രയും നിഖിലുമായിരിക്കൂട്ടോ. അവരെ കാണുമ്പോൾ അമ്മാ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലണം. നിഖിലെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി എന്ന് പറയാൻ കേട്ടോ. ഞാൻ ഇവിടെ ഇന്നലെ കുഴപ്പമുണ്ടായില്ലേ എന്റെ ചേച്ചി, ഞാൻ കാരണം ഒരുപാട് പേരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നില്ലേ എന്റെ ചേച്ചി, എന്നാലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചേച്ചിയെ സങ്കടം മാറ്റാൻ നിൽക്കുമ്പോഴേക്കും ഗൗതം എത്താണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കും എങ്ങനെയുണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും വസുന്ധര ശബ്ദം കേട്ട് എത്താണ്. അപ്പോൾ വസുന്ധര, ആരാണ് അവിടെ വന്നിരിക്കുന്നത്? ഈ വൃത്തികെട്ട കുടുംബാംഗങ്ങളെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കയറ്റിയിരിക്കുന്നത്? അത് കേൾക്കുന്ന നിധി പറയണത് എന്റെ അമ്മയും അനിയനാണ്. നിന്റെ അമ്മയായാലും അനിയനാണെങ്കിലും ഈ വീട്ടിൽ കയറ്റണ്ട. അത് കേട്ട ഉടൻ തന്നെ വസുന്ധരയോട് ഗൗതം പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം നിഖിൽ പറയണേ, നിങ്ങളാരും എനിക്ക് വേണ്ടി വഴക്കിടേണ്ട, ചെയ്തത് എന്റെ അടുത്താണല്ലോ തെറ്റ്, പക്ഷെ ഞാൻ അറിഞ്ഞും കൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഞാൻ ഫോൺ കോൾ വന്ന് പുറത്ത് പോയപ്പോൾ എനിക്ക് ഒരു സെർവന്റ്, ഇവിടെ നിൽക്കുന്ന ഒരു സെർവന്റ് എനിക്ക് ഒരു കൂൾ ഡ്രിങ്ക്സ് തന്നു. അത് കുടിച്ചതിന് ശേഷമാണ് ഞാനല്ലാതായി മാറിയത് എന്നൊക്കെ നിഖിൽ പറയുമ്പോൾ പച്ചക്കള്ളം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നു, ഇത് തന്നെയാണ് നിന്റെ പരിപാടി എന്ന് ഇന്നലത്തോടു കൂടി അറിഞ്ഞല്ലോ, ഒരു ഫംഗ്ഷൻ കുളമാക്കുന്ന പരിപാടി. അത് കേൾക്കുന്ന ചന്ദ്ര പറയണേ, എന്റെ മകനൊരു തെറ്റ് ചെയ്യില്ല. അപ്പോഴേക്കും നിഖിൽ പറയണേ, ഞാനൊരു തെറ്റും ആർക്കും ചെയ്യില്ല, അറിയാതെ ചെയ്ത തെറ്റിനും ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം, നിങ്ങൾക്ക് ഇന്നലെ ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ ഞാനത് കുളമാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നങ്ങ് പറയണം കേട്ടോ. ഇതേ സമയം പാറു പറയണേ, ആ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറയുമ്പോഴേക്കും ആരെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്? അത് കേൾക്കുന്ന നിധി പറയണേ, എന്റെ അമ്മ അനിയൻ. നിന്റെ അമ്മയും അനിയനും ഇവിടെ കയറ്റാൻ പറ്റില്ല, ഇന്നലെ കയറ്റിയത് കൊണ്ടാണല്ലോ മറ്റുള്ളവർക്ക് മുന്നിൽ ഞാൻ വലിയ വലിയ ആളുകൾക്ക് മുന്നിൽ എന്റെ ഇമേജ് കോട്ടം തട്ടിയത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ വസുന്ധരയോട് ഗൗതം പറയണ കേട്ടോ, അമ്മ മതി നിർത്ത്, ഇവൻ സോറി പറഞ്ഞില്ലേ, ഇനി എന്താ അമ്മയുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ അതങ്ങനെ വിടാൻ പറ്റില്ല, ഇവരെ പോലെയുള്ള ഫാമിലിയെ ഇവിടെ കയറ്റാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇറക്കി വിടുകയെന്ന് പറഞ്ഞ ഉടൻ തന്നെ നിധി പറയും, നിങ്ങൾക്കുള്ള അതേ സ്വാതന്ത്ര്യം എനിക്കും ഈ വീട്ടിലുണ്ട്, ഞാൻ ഈ വീടിന്റെ മരുമകളാണ്, ഞാൻ മരുമകളാണെങ്കിൽ ഗൗതമിന്റെ ഭാര്യയാണെങ്കിൽ എന്റെ ഈ പറയുന്ന അമ്മയും അനിയനും ഇവിടെ ഉണ്ടായിരിക്കും. അത് കേൾക്കുന്ന ചന്ദ്രി പറയണേ, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അമ്മ ഇവിടെ നിൽക്കുക എന്ന് പറയണേ. ഇതേ സമയം വസുന്ധര പറയണേ, ഇവരെ ഇവിടെ കയറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങുമെന്ന് പറയണേ. എന്നാൽ ഈ സമയം ചന്ദ്രി, ഞാൻ കാരണം ആരും ഈ വീടിന്റെ പടിയിറങ്ങണ്ട, ഞാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും വസുന്ധര പെട്ടെന്ന് പറയും, ഞാനതിന് പോകുന്നതേ എന്റെ റൂമിലോട്ടാണ്, നിങ്ങൾ പോകുന്നത് വരെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇരിക്കില്ല എന്ന് പറയുന്ന കിടുക്കൻ സീനാണ് കേട്ടോ എന്ന് വരുന്നത്. അപ്പം നിധിയെ പേടിച്ച് വസുന്ധര ചെറുതായിട്ട് ഇങ്ങനെ ചൂളിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.